നമസ്കാരം, Miles and Memories പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നുള്ളത് Turkeyയുടെ സൗത്ത് പോർട്ടിലുള്ള Marmaris എന്ന് പറഞ്ഞിട്ടുള്ള അതിമനോഹരമായ ഒരു പോർട്ട് സിറ്റിയിലാണ്. ഇത് എക്സ്പ്ലോറ ജേർണീസിൻ്റെ ആറാമത്തെ ദിവസമാണ്. ഇതിൻ്റെ നാളെ ഈ ക്രൂസ് അന്റാലിയയിൽ റീച്ച് ചെയ്യും. നമ്മൾ ഇത് ലക്ഷറി ക്രൂസ് ആയതുകൊണ്ട് തന്നെ നോർമലായിട്ടുള്ള പോർട്ടുകളിലല്ല ഇത് വിസിറ്റ് ചെയ്യുന്നത്. വളരെ യുണീക്കായിട്ടുള്ള പോയിന്റുകളിൽ തന്നെയാണ് വിസിറ്റ് ചെയ്തിരിക്കുന്നത്. ആദ്യമേ സ്കിയാത്തോസ് എന്ന് പറഞ്ഞൊരു ഗ്രീസിൻ്റെ ഒരു ഐലൻഡിൽ പോയി, പിന്നെ മൈക്കണോസിൽ പോയി, പാറ്റ്മോസിൽ പോയി. സോ അങ്ങനെയുള്ള യുണീക്കായിട്ടുള്ള ഐലൻഡ്സിൽ മാത്രമാണ് ഇത് വിസിറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ Marmaris, ഇത് സാധാരണ ക്രൂസുകൾ പോകുന്ന ഒരു പോർട്ടല്ല, പക്ഷേ Marmaris എന്ന് പറഞ്ഞിട്ടുള്ള പോർട്ടിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇവിടുന്ന് ബൈ റോഡ് ഒരു 5 മണിക്കൂർ ട്രാവൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അന്റാലിയയിലെത്താം. അതുകൊണ്ട് പക്ഷേ ഇന്ന് രാത്രി ഈ ക്രൂസ് സെയിൽ ചെയ്ത് നാളെ രാവിലെ അന്റാലിയയിലെത്തി ക്രൂസ് ഇത് ചെയ്യുന്നതാണ്, ഡിസംബാർക്ക് ചെയ്യുന്നതാണ് നമ്മുടെ പ്ലാന്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ക്രൂസ്, നമ്മളെത്തിയ ക്രൂസ് എക്സ്പ്ലോറ 1. ഇത് MSC cruise ലൈനിൻ്റെ ലക്ഷറി കാറ്റഗറിയിൽപ്പെട്ട അടിപൊളി ഒരു ക്രൂസാണ്. ഇപ്പം നമുക്ക് Marmaris എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പതുക്കെ നമ്മൾ പോർട്ടിൽ നിന്ന് പുറത്തേക്ക് പോവുകയാണ്. Marmaris എന്ന് പറഞ്ഞിട്ടുള്ള സിറ്റിയിലേക്ക് നമ്മൾ പോവുകയാണ്.
അപ്പോൾ ആദ്യമേ തന്നെ നിങ്ങൾക്ക് ഈ സുന്ദരമായ പ്രദേശത്തിൻ്റെ ഒരു ഭൂപ്രകൃതി ഞാനൊന്ന് കാണിച്ചു തരാം. ഞാനിപ്പോൾ കപ്പലിൻ്റെ ഏറ്റവും മുകളിലാണ് നിൽക്കുന്നത്. ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഈ മനോഹരമായിട്ടുള്ള പോർട്ടിൻ്റെയും ഇതിന് ചുറ്റുമുള്ള ഭൂപ്രകൃതിയുടെയും അടിപൊളി വ്യൂസ് നമുക്ക് കിട്ടും. ഇവിടെ നോക്കിയാൽ ഇഷ്ടം പോലെ യാട്ടുകളാണ് ഇവിടെ കിടക്കുന്നത്. യാട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എണ്ണിയാൽ ഒടുങ്ങാത്ത അത്രയും യാട്ടുകളാണ് ഇവിടെ കിടക്കുന്നത്. അപ്പം നമ്മൾ ഇവിടെയുള്ള ആളുകളോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞ എന്നാന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ Turkeyയിലെ ഏറ്റവും ലക്ഷറി ആയിട്ടുള്ള യാട്ടുകളും ഏറ്റവും ലക്ഷറി ആയിട്ടുള്ള സുഖ സൗകര്യങ്ങൾ ആസ്വദിക്കാനായിട്ട് വരുന്ന ആൾക്കാരും എത്തുന്ന രണ്ടാമത്തെ ബീച്ചാണ് Marmaris എന്നാണ് അവർ പറഞ്ഞത്. ഒന്നാമത്തെ ബീച്ച് ബോഡ്രമാണ് കേട്ടോ. ബോഡ്രമാണ് ഇതിന് ഏറ്റവും ലക്ഷറി. ബോഡ്രം കുറച്ചുകൂടെ ഇവിടുന്ന് കുറച്ചുകൂടെ മുമ്പിലേക്ക് പോകണം. പക്ഷേ ബോഡ്രം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടാമത്തെ ഏറ്റവും ലക്ഷറി ആയിട്ടുള്ള ബീച്ച് ഏരിയ ആണ് Marmaris. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ Marmaris സ്ഥിതി ചെയ്യുന്നത് Turkeyയുടെ സൗത്ത് വെസ്റ്റേൺ പാർട്ടിലാണ്. ഇതിൻ്റെ പ്രൊവിൻസിൻ്റെ പേര് മുഗ്ല എന്നുള്ളതാണ്. പിന്നെ മർമരീസിന് വേറെ 2-3 പ്രത്യേകതകൾ കൂടെ ഉണ്ട്. ഇത് ഏജിയൻ കടലും Mediterranean കടലും തമ്മിൽ ചേരുന്ന സ്ഥലമാണ്. പിന്നെ Turkeyയിലെ ഏറ്റവും വലിയ നാച്ചുറൽ ആയിട്ടുള്ള ഹാർബർ ആൻഡ് പോർട്ട് സിറ്റിയാണ് Marmaris എന്ന് പറയുന്നത്. അതായത് ഇത് മാൻമെയ്ഡല്ല, ഇത് നാച്ചുറൽ ആയിട്ടുള്ള ഹാർബർ ആൻഡ് പോർട്ട് സിറ്റിയാണ്. ഇത് Marmaris പോർട്ടിൻ്റെ പുറത്തെ കാഴ്ചകളാണ് കേട്ടോ. നമ്മൾ ഷിപ്പിൽ നിന്ന് ഇറങ്ങി നേരെ പുറത്തേക്ക് ഇറങ്ങി. ഇതാണ് പോർട്ടിൻ്റെ പുറത്തുള്ള കാഴ്ചകൾ.
നമ്മൾ
Ben şeye gireceğim, bir yakıt alacağım. Lokumcuya
നമ്മളിപ്പോൾ ഒരു ഇവിടുത്തെ ടൂർ എടുക്കാനായിട്ട് വന്നു. ഞങ്ങൾ 6 പേരുണ്ടായിരുന്നു മൊത്തത്തിൽ. അപ്പോൾ ആദ്യമേ ഒരു വലിയ പൈസയൊക്കെ പറഞ്ഞു. അതിനുശേഷം നമ്മൾ സംസാരിച്ചതിന് ശേഷം ഇപ്പോൾ ഒരു വണ്ടിക്ക് 125 യൂറോ വെച്ചിട്ട് നമ്മൾ ഈ സിറ്റി മൊത്തം ഒന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞു. സോ ഇവർ ഇതിന് ഇവിടെയുള്ള മെയിനായിട്ടുള്ള സൈറ്റ് സീയിങ് സ്പോട്ടെല്ലാം കാണിക്കുന്നുണ്ട്. നമുക്ക് ഏതായാലും നോക്കാം. നമ്മളിപ്പോൾ പോർട്ടിൻ്റെ സൈഡിൽ നിന്ന് നമ്മൾ വിടുവാണ്. ബാക്കിയുള്ള ഏരിയാസ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം.
അപ്പോൾ നമുക്ക് മർമരീസിൻ്റെ ഹിസ്റ്ററിയെക്കുറിച്ച് ഒന്ന് സംസാരിക്കാം. അതായത് മർമരീസിൻ്റെ ഏകദേശം 3000 വർഷത്തെ പഴക്കമുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇത് ഒരു നാച്ചുറലായിട്ടുള്ള പോർട്ടായതുകൊണ്ട് തന്നെ പൗരാണിക കാലം മുതലേ ടർക്കിയിൽ വളരെയധികം ഫേമസ് ആയിട്ടിരുന്ന ഒരു പോർട്ടാണ് Marmaris എന്ന് പറയുന്നത്. അതായത് യൂറോപ്പിനെയും ഏഷ്യയും തമ്മിൽ വാണിജ്യത്തിന് വേണ്ടിയിട്ട് ബന്ധിപ്പിച്ചിരുന്ന ഒരു പോർട്ട് സിറ്റി ആയിരുന്നു Marmaris എന്ന് പറയുന്നത്. അതായത് ഇതിനെ പണ്ട് കാലത്ത് സൈക്കോസ് എന്നായിരുന്നു ഇത് അറിയപ്പെട്ടിരുന്നത്. ഇത് റോമാക്കാരുടെ കയ്യിലും ബൈസാന്തൻ ചക്രവർത്തിമാരുടെ കയ്യിലും ഈ പോർട്ടിൻ്റെ നിയന്ത്രണം പണ്ട് കാലത്തുണ്ടായിരുന്നു. പിന്നീട് 16-ാം നൂറ്റാണ്ടിലാണ് ഒട്ടോമൻ തുർക്കികൾ ഈ ഏരിയ പിടിക്കുകയും അതിനുശേഷം ഒട്ടോമൻ തുർക്കികളുടെ വ്യാപാരത്തിൻ്റെ, അതായത് ഇവരുടെ ട്രേഡാണല്ലോ ഇവർക്ക് ഏറ്റവും ഫേമസ്. അതായത് ഇപ്പോൾ ഏഷ്യയിൽ നിന്ന് സാധനം എടുത്തിട്ട് യൂറോപ്പിൽ കൊണ്ട് കച്ചവടം നടത്തുന്ന ആൾക്കാരിൽ പ്രമുഖരായിരുന്നു ഈ ഒട്ടോമൻസ്. അപ്പോൾ ഈ പോർട്ടിൻ്റെ കൺട്രോൾ പിടിച്ചതോടുകൂടി ഇവർക്ക് യൂറോപ്പിലേക്കുള്ള ട്രേഡ് വളരെ ഈസിയായി എന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. പിന്നെ ഇത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ടർക്കിയിലെ ഏറ്റവും വലുതും ഏറ്റവും സേഫ് ആയിട്ടുള്ളതുമായിട്ടുള്ള നാച്ചുറൽ ഹാർബറാണ്. അതുകൊണ്ട് തന്നെ പണ്ട് കാലത്ത് വാർഷിപ്പുകൾ, അതായത് പടക്കപ്പലുകൾ, പിന്നെ ട്രേഡിന് വരുന്ന കപ്പലുകൾ എന്നിവയെല്ലാം ഇവിടെ ധാരാളമായിട്ട് വന്നിരുന്നു. ഇപ്പോൾ ഈ ഹാർബർ ഇവരെന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഹാർബർ ഇവരൊരു എന്താ പറയുക, ഒരു മറീന പോലെ, ഇപ്പം നമുക്കറിയാലോ ദുബായിലെ മറീന പോലെ ഇവർ റീബിൽറ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. അപ്പോൾ റീബിൽറ്റ് ചെയ്തതിന് ശേഷം ഇവിടെ ആഡംബര കപ്പലുകൾ ധാരാളം വരാൻ തുടങ്ങി. ആഡംബര കപ്പലുകൾ മാത്രമല്ല, ലക്ഷറി യാട്ടുകൾ, പിന്നെ സെയിലിംഗ് ബോട്ടുകൾ, യൂറോപ്പിൽ നിന്ന് വരുന്ന ധാരാളം സെയിലിംഗ് ബോട്ടുകളും ഇവിടെ എത്താനായിട്ട് തുടങ്ങി. നമുക്ക് മനസ്സിലാകുന്നതനുസരിച്ച് ടൂറിസമാണ് ഇപ്പം മർമരീസിൻ്റെ എന്താ പറയുക, എക്കോണമിയുടെ ബാക്ക് ബോൺ എന്ന് പറയുന്നത്. നമ്മൾ സിറ്റിയിൽ നിന്ന് വിട്ടതിന് ശേഷം പതുക്കെ ഈ മല കയറിക്കൊണ്ടിരിക്കുകയായിരുന്നല്ലോ. അപ്പം നമ്മുടെ ഡ്രൈവർ ഒരു പ്രധാനപ്പെട്ട വ്യൂ പോയിന്റിൽ കൊണ്ടു നിർത്തിയിരിക്കുകയാണ്. ഇവിടെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മർമരീസിൻ്റെ സിറ്റിയും പോർട്ടും പിന്നെ ഒട്ടോമൻസ് പണിത മലമുകളിലുള്ള വലിയ കോട്ടയും കാണുവാനായിട്ട് സാധിക്കും. ഇപ്പോൾ നമ്മുടെ മുമ്പിൽ കാണുന്ന ഈ ഏരിയയിലാണ് ഏജിയൻ കടലാണ് നമ്മുടെ മുമ്പിൽ കാണുന്നത്. ഇത്രയും നീല കളറാണ്, നല്ല സൂപ്പർ വ്യൂ ആണ് കേട്ടോ. നീല കളറാണ് ഈ കടലിൻ്റെ വെള്ളത്തിന്. അപ്പോൾ നമ്മൾ അകലെ നിന്ന് കാണുമ്പോൾ അടിപൊളിയാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ഇനിയും മുമ്പിലേക്ക് പോകണം. ഇവിടെ മുമ്പിലേക്ക് പോകുമ്പോഴത്തേനും വേറെ ഒരു അടിപൊളി ഒരു ബീച്ചുണ്ട്. ആ ബീച്ച് കാണാനായിട്ടാണ് നമ്മൾ ഇനിയും പോകുന്നത്.
നമ്മുടെ റോഡിൻ്റെ റൈറ്റ് സൈഡിൽ ഇപ്പോൾ കാണുന്നത് ഏജിയൻ കടൽ തന്നെയാണ് കേട്ടോ. ഇത് ഒരു കടലിടുക്കായിട്ട് ഉള്ളിലേക്ക് കയറി കിടക്കുകയാണ്. ഞാൻ ആദ്യമേ വിചാരിച്ചത് ഒരു ലേക്കാണെന്നാണ്, പക്ഷേ ഇത് ലേക്കല്ല, ഇതൊരു കടലിടുക്ക് തന്നെയാണ്. ഏജിയൻ കടൽ ഇങ്ങോട്ട് കയറി കിടക്കുന്നതാണ്. ഇതൊരു പ്രൊട്ടക്റ്റഡ് ഏരിയ ആണ് കേട്ടോ. ഇവിടെ വിനോദസഞ്ചാരത്തിന് വേണ്ടിയിട്ട് ഇവരിത് മാറ്റിയിട്ടിരിക്കുന്നതാണ്. ഇതൊരു അടിപൊളി സ്ഥലമാണ്. ഈ ബീച്ചിൻ്റെ പേരാണ് ജീസസ് ബീച്ച് എന്നാണ് ഇതിൻ്റെ പേര്. കിസ്കുമു ബീച്ച് എന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. നമ്മുടെ ഡ്രൈവർ പറഞ്ഞത് പ്രകാരം ഇത് ടർക്കിയിൽ ഇതിനെ കിസ്കുമു ബീച്ച് എന്നാണ് അറിയപ്പെടുന്നത്. പക്ഷേ ഇതിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജീസസ് ബീച്ചാണ്. നമ്മൾ ഈ മലയുടെ മുകളിൽ നിന്നിട്ടും ബീച്ചിൻ്റെ ഒരു വ്യൂ ആസ്വദിച്ചതിന് ശേഷം നേരിട്ട് നമ്മൾ ബീച്ചിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇവിടെ നിന്നും നമുക്ക് യാട്ടുകളും ബോട്ടുകളുമെല്ലാം നമുക്ക് ധാരാളമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്.
നമ്മളിപ്പോൾ ടർക്കിയിലെ മർമരീസിൻ്റെ അടുത്തുള്ള ഒരു അടിപൊളി ബീച്ചിൽ വന്നിരിക്കുകയാണ്. ബീച്ച് ഞാൻ കാണിച്ചു തരാം. സൂപ്പർ ബീച്ച്, സൂപ്പർ ബീച്ച് എന്ന് പറഞ്ഞാൽ സൂപ്പർ ബീച്ച്. ഈ ബീച്ചിനൊരു പ്രത്യേകത ഉണ്ട്. ഇതുകൊണ്ട് ആൾക്കാർ നടന്നിട്ട് ഇതിൻ്റെ പകുതി വരെ പോവാം. കാരണം നടന്ന് പോകാൻ പറ്റുന്നൊരു ബീച്ചാണ്. അപ്പം ഞാൻ പതുക്കെ എന്ത് കാണിച്ച് നമ്മുടെ കാർഗോ ഒന്ന് പതുക്കെ ഒന്ന് കട്ട് ഷോട്ട് ചെയ്തിട്ട് പതുക്കെ നടക്കുകയാണ്. ഹലോ, നമ്മൾ നടന്ന് കുറച്ച് ദൂരം എത്തി, കുറച്ചുകൂടെ മുമ്പോട്ട് നടക്കാം. അതുകൊണ്ട് അവരൊക്കെ നിൽക്കുന്നുണ്ടോ, അവിടെ വരെ ഒന്ന് പോയാൽ കൊള്ളാമെന്നുണ്ട്.
ഈ ബീച്ചിന് ജീസസ് ബീച്ച് എന്ന പേര് വരാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബൈബിളിൽ പറയുന്നതനുസരിച്ച് യേശു ക്രിസ്തു കടലിന് മുകളിലൂടെ നടന്നു എന്നല്ലേ. ഇപ്പോൾ ഇവിടെ വരുന്ന ആളുകൾക്ക് കടലിന് മുകളിൽ കൂടെ നടക്കാം. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഇത് ജീസസ് ബീച്ച് എന്ന് അറിയപ്പെടുന്നത്. അങ്ങനൊരു ഫണ്ണി ഒരു സ്റ്റോറിയും കൂടെ ഇതിൻ്റെ പിന്നിലുണ്ട്. ഇതിൽ മണൽത്തരികളിലൂടെ നമുക്ക് ചുമ്മാ മുമ്പോട്ട് നടക്കാം.
ടർക്കിയിലേക്ക് നിങ്ങൾ യാത്ര ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സൗത്ത് പാർട്ടിലുള്ള ബീച്ചുകൾ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ ട്രൈ ചെയ്യുക. കാരണം സൗത്ത് പാർട്ടിലെ ബീച്ചുകളെല്ലാം അടിപൊളിയാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ സൂപ്പർ. ഇപ്പം നിങ്ങൾ ബോഡ്രം പോവുകയാണെങ്കിലോ അന്റാലിയ പോവുകയാണെങ്കിലോ ഒക്കെ നിങ്ങൾക്ക് ഈ ബീച്ചുകളൊക്കെ അടിപൊളിയായിട്ട് കാണാൻ സാധിക്കും. ഇത് സത്യം പറഞ്ഞൊരു കടലാണ്. പക്ഷേ ഞാനിപ്പോൾ കണ്ടില്ലേ, ഏകദേശം നടുഭാഗത്തായിട്ടാണ് നിൽക്കുന്നത്. മിഡിൽ ഓഫ് എന്താ പറയുന്നത് നോവേ എന്ന് പറയുന്ന പോലത്തെ ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. അടിപൊളി, സൂപ്പറായിട്ട് നടന്നു പോകാം. ഫാമിലി ആയിട്ട് വരുന്നവരൊക്കെ ഇങ്ങനെയുള്ള ബീച്ചുകൾ ഫോക്കസ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം ഇത് ഭയങ്കര പ്രൈവറ്റ് പോലത്തെ ഏരിയ ആണ്. നല്ല രസമായിട്ട് തന്നെ ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ബീച്ചുകളാണ് ടർക്കിയിലുള്ളത്.
അപ്പോൾ നമ്മൾ പതുക്കെ ഇത് കണ്ടതിന് ശേഷം തിരിച്ച് നമ്മൾ സിറ്റിയിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ ഇതിനെനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടർക്കിയിൽ അവർക്കുള്ള ഈ ബീച്ചുകൾ അവർ അടിപൊളിയായിട്ട് റിനോവേറ്റ് ചെയ്തിട്ട് ഒന്നെങ്കിൽ അത് പോർട്ടിന് വേണ്ടിയിട്ട് വിട്ടുകൊടുക്കും, അല്ലെന്നുണ്ടെങ്കിൽ അത് ലക്ഷറി ആയിട്ടുള്ള യാട്ടുകൾ വരുവാനായിട്ടും, അല്ലെന്നുണ്ടെങ്കിൽ ആധുനിക ഷിപ്പുകൾ, അതായത് ക്രൂസ് ഷിപ്പുകൾ വന്ന് ലാൻഡ് ചെയ്യാൻ, വന്ന് ഡോക്ക് ചെയ്യാനും പറ്റുന്ന രീതിയിൽ അവർ പോർട്ടിനെ ഡെവലപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ യൂറോപ്പിൽ നിന്ന് ധാരാളം ആളുകൾ സമ്മർ ടൈമിൽ ഇവിടെ ടർക്കിയിൽ വരാറുണ്ട്. കാരണം ഇപ്പം നമ്മൾ യൂറോപ്യൻ സൈഡിൽ നിന്ന്, അതായത് ഇറ്റലി, ഗ്രീസ് എന്നീ സൗത്ത് പാർട്ടിലുള്ള യൂറോപ്യൻ സൈഡിൽ നിന്ന് ഇങ്ങോട്ടേക്ക് അവർ വരുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ക്ലൈമറ്റ് കുറച്ചുകൂടെ ബെറ്ററാണ്. ഗ്രീസിലും ഇറ്റലിയിലും കുറച്ചുകൂടെ ചൂട് കൂടുതലാണ് സമ്മർ ടൈമിൽ, എസ്പെഷ്യലി ജൂലൈ ആൻഡ് ഓഗസ്റ്റിൽ ഇറ്റലിയിലും ഗ്രീസിലും നല്ല ചൂടാണ്. പിന്നെ ഗ്രീനറി കാണണം എന്ന് താല്പര്യമുള്ള ആളുകൾ ഈ സൈഡിലേക്കാണ് സാധാരണ രീതിയിൽ വരാറുള്ളത്. കാരണം ടർക്കിയിൽ നമ്മൾ എൻ്റർ ചെയ്തപ്പോൾ തന്നെ നമുക്ക് ഇഷ്ടം പോലെ ഗ്രീനറി കാണുവാനായിട്ട് സാധിച്ചു. ഇവിടെ മുഴുവൻ പൈൻമരക്കാടുകളാണ്. പിന്നെ വേറൊരു മെച്ചവും കൂടെ ഈ ടർക്കിക്കുണ്ട്, യൂറോപ്പിനേക്കാളും ഭയങ്കരമായിട്ട് ചീപ്പാണ് ഇവിടെയുള്ള ഹോട്ടലുകളാണെങ്കിലും ശരി, ഇവിടെയുള്ള ഭക്ഷണത്തിനുള്ള ചെലവുകളാണെങ്കിലും ശരി, ഇത് വളരെയധികം ചീപ്പാണ്. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്നത്തെ കാഴ്ചകൾ ഇവിടം കൊണ്ട് തീരുകയാണ്. ഈ ജീസസ് ബീച്ചും മർമരീസും ഉൾപ്പെടുന്ന ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുകയാണ്. അപ്പോൾ നമുക്ക് പുതിയൊരു സ്ഥലവും പുതിയ പല കാഴ്ചകളുമായിട്ട് കാണുന്നതുവരേക്കും യാത്രകൾ തുടരാം, ഓർമ്മകളായി വറക്കാം. നന്ദി, നമസ്കാരം.
चेक करके बताओ मेरे को। नहीं, 8 तो बजा, लेकिन नहीं, 8 बजा।